ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ബാങ്ക് കവർച്ച. ഒരിക്കലും തകർക്കാനാവില്ലെന്ന് അവകാശപ്പെട്ട ലോക്കർ തകർത്ത് ആ കൃത്യം നടത്തിയതാകട്ടെ ഒരു സാധാരണക്കാരനും. തന്റെ കൂർമ്മബുദ്ധിയും ധൈര്യവും മാത്രം കൈമുതലാക്കി ഏറ്റവും സുരക്ഷിതമെന്ന് കരുതിപ്പോന്ന ഒരു ബാങ്ക് തന്നെ കൊള്ളയടിച്ച അതിബുദ്ധിമാൻ. ഒരേ ഒരു മോഷണം കൊണ്ട് ലോക ചരിത്രത്തിൽ ഒരിക്കലും മായ്ക്കാനാവാത്ത കൈമുദ്ര പതിപ്പിച്ച, ഇന്നും ലോകമെമ്പാടും അനേകായിരം മോഷ്ടാക്കളുടെ ആരാധനാപാത്രമായ Albert Spaggiari. Albert Spaggiari നടത്തിയ കുപ്രസിദ്ധമായ സൊസൈറ്റി ജനറൽ ബാങ്ക് കവർച്ചയെക്കുറിച്ച് കൂടുതൽ അറിയാം. ഫ്രാൻസിലെ നീസിൽ സ്വന്തമായി ഒരു സ്റ്റുഡിയോ നടത്തി ജീവിതം കഴിച്ചുകൂട്ടി വരികയായിരുന്നു ഫോട്ടോഗ്രാഫറായ Albert Spaggiari. രാപ്പകൽ കഷ്ടപ്പെട്ടിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒഴിയാത്ത തന്റെ ജീവിതത്തെ അയാൾ വളരെയധികം വെറുത്തിരുന്നു. അങ്ങനെയിരിക്കെയാണ് ഒരു പണമിടപാട് ആവശ്യത്തിനായി സ്പെഗാരിക്ക് തന്റെ സ്റ്റുഡിയോയ്ക്കടുത്തുള്ള സൊസൈറ്റി ജനറൽ ബാങ്കിലേക്ക് പോകേണ്ടതായി വരുന്നത്. നല്ല തിരക്കുള്ള ആ ബാങ്കിൽ തന്റെ ഊഴത്തിനായി കാത്തിരിക്കുമ്പോഴാണ് വെള്ളമൊഴുകുന്ന ശബ്ദം അയാൾ കേൾക്കാനിടയാകുന്നത്. അതൊരു ഓവുചാൽ ഒഴുകുന്ന ശബ്ദമാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവായിരുന്നു ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബാങ്ക് കവർച്ചയിലേക്ക് സ്പെഗാരിയെ കൊണ്ടുചെന്നെത്തിച്ചത്. സ്പെഗാരിയുടെ നിഗൂഢമായ മനസ്സിൽ ഒരു ബുദ്ധി ഉദിച്ചു. അയാൾ ഉടൻ തന്നെ ആ ബാങ്കിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് അതിവേഗം നടന്നു. ശേഷം നീസ് നഗരത്തിന്റെ ഒരു ലേഔട്ട് സംഘടിപ്പിച്ച അയാൾ ആ ഓവുചാൽ ഒഴുകുന്ന ദിശയും സ്ഥാനവും കണ്ടുപിടിച്ചു. സൊസൈറ്റി ബാങ്കിന്റെ ലോക്കർ റൂമിന്റെ അടിയിൽ കൂടിയാണ് ആ ഓവുചാൽ ഒഴുകുന്നതെന്ന് അങ്ങനെയാണ് സ്പെഗാരിക്ക് മനസ്സിലാകുന്നത്. ഏറെ നേരത്തെ ചിന്തകൾക്കൊടുവിൽ അയാൾ ആ തീരുമാനമെടുത്തു. ഏതു വിധേനയും സൊസൈറ്റി ബാങ്ക് കൊള്ളയടിക്കുക. Spaggiari തന്റെ സ്റ്റുഡിയോ അടച്ചുപൂട്ടി. പിന്നീട് അങ്ങോട്ടുള്ള രാവും പകലും സൊസൈറ്റി ജനറൽ ബാങ്ക് എങ്ങനെ കൊള്ളയടിക്കാമെന്ന ചിന്തയിലായി അയാൾ. അങ്ങനെ ഒരു ദിവസം Spaggiari വീണ്ടും സൊസൈറ്റി ജനറൽ ബാങ്കിൽ പോയി. ആ ബാങ്കിൽ അയാൾ ഒരു ലോക്കർ ബോക്സ് ആവശ്യപ്പെട്ടു. അങ്ങനെ നിക്ഷേപകൻ എന്ന നിലയിൽ ആ ബാങ്ക് ഉദ്യോഗസ്ഥനൊപ്പം Spaggiari ആദ്യമായി ആ ലോക്കർ റൂമിൽ കയറിപ്പറ്റി. അതുവഴി അയാൾക്ക് ലോക്കർ റൂമിന്റെ ഘടനയെക്കുറിച്ചും ലോക്കർ സിസ്റ്റത്തെക്കുറിച്ചും കൂടുതൽ മനസ്സിലാക്കാനായി. ഒടുവിൽ തനിക്ക് അനുവദിച്ചു കിട്ടിയ ലോക്കർ ബോക്സിൽ ഒരു അലാറം ക്ലോക്ക് വെച്ച് പൂട്ടിയ ശേഷമാണ് Spaggiari അവിടെ നിന്നും ഇറങ്ങുന്നത്. അവിടെ നിന്നും ഇറങ്ങാൻ നേരവും ഓവുചാൽ ഒഴുകുന്ന ശബ്ദം വ്യക്തമായി അയാൾക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. അന്ന് രാത്രി Spaggiari വീണ്ടും ആ ബാങ്കിന് മുന്നിലെത്തി. ലോക്കറിൽ വെച്ച് പൂട്ടിയ ആ അലാറം ക്ലോക്കിൽ പന്ത്രണ്ട് മണിക്ക് അലാറം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അയാൾ. അങ്ങനെ പന്ത്രണ്ട് മണിയായി വളരെ ഉച്ചത്തിലുള്ള ആ അലാറം ക്ലോക്കിന്റെ ശബ്ദം രാത്രിയുടെ നിശബ്ദതയിൽ ചെറിയ രീതിയിൽ പുറത്തുനിന്ന സ്പെഗാരിക്ക് കേൾക്കാമായിരുന്നു. അലാറം അടിച്ച് അരമണിക്കൂറോളം അയാൾ അവിടെ തന്നെ നിന്നു. ഒടുവിൽ സ്പെഗാരിക്ക് ഒരു കാര്യം മനസ്സിലായി. എത്ര ഉച്ചത്തിലുള്ള ശബ്ദമുണ്ടായാലും അതിനെ ചെറുക്കുവാനുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒന്നും തന്നെ ആ ബാങ്കിൽ ഇല്ല എന്നത്. ഒരിക്കലും തകർക്കാനാവില്ല എന്ന ലോക്കർ കമ്പനിയുടെ ഉറപ്പിനെ അത്രമാത്രം വിശ്വസിച്ചിരുന്നു ആ ബാങ്ക് അധികൃതർ. അതുകൂടാതെ കനത്ത ചുവരുകളായിരുന്നു ആ ബാങ്കിന്റെ ലോക്കർ റൂമുകൾക്കുണ്ടായിരുന്നത്. ഇക്കാര്യം അന്ന് ലോക്കർ റൂം സന്ദർശിക്കവേ ബാങ്ക് ഉദ്യോഗസ്ഥൻ സ്പെഗാരിയോട് പറഞ്ഞിരുന്നു.
ആ രാത്രി തിരികെ വീട്ടിലെത്തിയ സ്പെഗാരി ബാങ്ക് കൊള്ളയടിക്കാനുള്ള പ്ലാൻ തയ്യാറാക്കാൻ ആരംഭിച്ചു. എന്നാൽ ഇത്ര വലിയൊരു ദൗത്യം ഒറ്റയ്ക്ക് തനിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് നന്നായി അറിയാമായിരുന്ന അയാൾ തന്നോടൊപ്പം കുറച്ചുപേരെ കൂടി ചേർക്കാൻ തീരുമാനിച്ചു. സമീപ പ്രദേശത്തുള്ള ചില ലോക്കൽ കള്ളന്മാരെയാണ് അയാൾ ആദ്യം സമീപിച്ചത്. എന്നാൽ സ്പെഗാരിയിലും അയാളുടെ പദ്ധതിയിലുമുള്ള വിശ്വാസക്കുറവും ബാങ്കിന്റെ സുരക്ഷാ സംവിധാനങ്ങളിലുള്ള പേടിയും കാരണം പലരും പദ്ധതിയിൽ നിന്നും പിന്മാറി. ഒടുവിൽ സ്പെഗാരിയെ വിശ്വസിച്ച് മുന്നോട്ട് വന്ന മൂന്ന് പേരെയും സ്പെഗാരിയുടെ പഴയകാല സുഹൃത്തുക്കളായ മറ്റു രണ്ടു പേരെയും കൂടി ചേർത്ത് അയാൾ ആറുപേരുടെ ഒരു ടീം ഉണ്ടാക്കി. പ്രദേശത്തെ ഓവുചാലിൽ നിന്ന് തുരങ്കം കുഴിച്ച് ബാങ്ക് ലോക്കറിന്റെ ഉൾഭാഗത്തേക്ക് എത്തിപ്പെടുക എന്നതായിരുന്നു സ്പെഗാരിയുടെ പ്ലാൻ. എന്നാൽ അത്തരത്തിൽ ഒരു തുരങ്കം നിർമ്മിക്കാൻ ആഴ്ചകളോളം വേണ്ടിവരും. തുരങ്കം നിർമ്മിക്കുന്നവരിൽ തളർച്ച ഒഴിവാക്കാനും തുടർച്ചയായി ഖനനം നടത്തുന്നതിനുമായി ആ സംഘത്തെ മൂന്ന് ഗ്രൂപ്പുകളായി തിരിച്ചു. ഷിഫ്റ്റ് അനുസരിച്ച് ജോലി ചെയ്യണമെന്നും ഉറക്കക്ഷീണം ഉണ്ടാവാതിരിക്കാൻ മദ്യവും കോഫിയും ഒഴിവാക്കണമെന്നും പത്ത് മണിക്കൂർ വീതം എല്ലാവരും നിർബന്ധമായും ഉറങ്ങിയിരിക്കണമെന്നും തുടങ്ങിയ അനേകം നിർദ്ദേശങ്ങൾ സ്പെഗാരി അവർക്ക് നൽകിയിരുന്നു. അങ്ങനെ സൊസൈറ്റി ജനറൽ ബാങ്കിന്റെ അടുത്തുള്ള ഓവുചാൽ വഴി സ്പെഗാരിയും സംഘവും തുരങ്കം നിർമ്മിക്കാൻ തുടങ്ങി. എട്ടു മീറ്റർ ദൂരമുള്ള ആ തുരങ്കം നിർമ്മിച്ചെടുക്കാൻ സ്പെഗാരിക്കും സംഘത്തിനും രണ്ടു മാസത്തോളമാണ് വേണ്ടി വന്നത്. അങ്ങനെ ഒടുവിൽ സ്പെഗാരി സ്വപ്നം കണ്ട അവന്റെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ആ ദിവസമെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ജൂലൈ പതിനാറ് അന്ന് ഫ്രാൻസ് മുഴുവനും ആഘോഷത്തിന്റെ ലഹരിയിലായിരുന്നു. ഫ്രാൻസിൽ അന്ന് ബാസ്റ്റിൽ ഫെസ്റ്റിവൽ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ബാങ്കുകൾക്കെല്ലാം ഒരാഴ്ചത്തേക്ക് അവധി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരാഴ്ച ലക്ഷ്യമാക്കി തന്നെയായിരുന്നു സ്പെഗാരിയും സംഘവും തുരങ്ക നിർമ്മാണം ആരംഭിച്ചത്. അങ്ങനെ തങ്ങൾ നിർമ്മിച്ച തുരങ്കത്തിലൂടെ ലോക്കർ റൂമിന്റെ അടിത്തറ തകർത്ത് അവർ ലോക്കർ റൂമിനുള്ളിൽ കയറി. ആവശ്യത്തിലധികം സമയം തങ്ങൾക്കുണ്ട് എന്നറിയാമായിരുന്ന സ്പെഗാരി യാതൊരു ധൃതിയും കാണിച്ചില്ല. കയ്യിൽ കരുതിയിരുന്ന മദ്യവും ഭക്ഷണവുമെല്ലാം കഴിച്ച് ആ രാത്രി അവിടെ അവർ ആഘോഷപൂർവ്വം ചിലവഴിച്ചു. പിറ്റേ ദിവസം അതിരാവിലെ തന്നെ തങ്ങളുടെ ജോലി ആരംഭിച്ച അവർ അവിടെയുള്ള ഓരോ ലോക്കറും പൊളിച്ച് സ്വർണവും പണവും വിലയേറിയ രേഖകളും കവർന്നു. നാലായിരം ലോക്കർ ബോക്സുകൾ ഉണ്ടായിരുന്ന ആ ലോക്കറിലെ നാനൂറെണ്ണം തകർത്തപ്പോൾ തന്നെ അവർക്ക് ആവശ്യത്തിലധികം പണം ലഭിച്ചു. അതോടെ ഓരോരുത്തരും തങ്ങളാൽ കഴിയുന്നത്ര സ്വർണവും പണവും എടുത്ത് വന്ന തുരങ്കത്തിലൂടെ തന്നെ തിരിച്ചുപോയി. പോകുന്നതിന് മുൻപ് ബാങ്കിന്റെ ചുവരിൽ ആൽബർട്ട് ഇങ്ങനെ കുറിച്ചു: without violence, without arms, without hatred. ലോകം കണ്ട ഏറ്റവും വലിയ ബാങ്ക് കവർച്ചയായിരുന്നു തങ്ങൾ നടത്തിയത് എന്ന് അവർ പോലും അന്ന് അറിഞ്ഞിരുന്നില്ല. ഏകദേശ കണക്കനുസരിച്ച് അറുപത് മില്യൺ ഫ്രാങ്ക് ആയിരുന്നു അന്ന് സ്പെഗാരിയും സംഘവും കൊള്ളയടിച്ചത്. ഫ്രാൻസിലെ ഏറ്റവും സുരക്ഷിതമായ സൊസൈറ്റി ജനറൽ ബാങ്ക് കൊള്ളയടിക്കപ്പെട്ട വാർത്ത ഒരു ഞെട്ടലോടെയാണ് എല്ലാവരും കേട്ടത്. പിന്നീട് അങ്ങോട്ട് ലോകം കണ്ട ഏറ്റവും വലിയ മോഷ്ടാവിനെ പിടിക്കേണ്ടത് ഫ്രാൻസിന്റെ അഭിമാന പോരാട്ടമായി മാറിയ നാളുകളായിരുന്നു. എന്നാൽ മാസങ്ങളോളം കടന്നുപോയെങ്കിലും ഒരു തെളിവ് പോലും ബാക്കി വെക്കാതെയുള്ള വ്യക്തമായ പ്ലാനിങ്ങോടെയുള്ള ആ മോഷണം പോലീസിനെ കുഴപ്പിച്ചു. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് ഒരു ദിവസം ഒരു പെൺകുട്ടി ആവശ്യമായ തെളിവുകളുമായി പോലീസിനെ കാണാനെത്തുന്നത്. സ്പെഗാരിയുടെ സംഘത്തിലുണ്ടായിരുന്ന ഒരാളുടെ മുൻ കാമുകിയായിരുന്നു ആ പെൺകുട്ടി. അവളിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് മോഷ്ടാക്കളിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു.
അയാളെ ചോദ്യം ചെയ്തത് വഴി സംഘത്തിലുണ്ടായിരുന്ന എല്ലാവരെയും കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. ഒടുവിൽ ഒരു യാത്ര കഴിഞ്ഞു വന്ന സ്പെഗാരിയെയും എയർപോർട്ടിൽ വെച്ച് പോലീസിന്റെ പിടിയിലായി. ചോദ്യം ചെയ്യലിൽ ആദ്യമൊന്നും സ്പെഗാരി കുറ്റം സമ്മതിച്ചില്ല. എങ്കിലും പോലീസിന്റെ നിരന്തരമായ ചോദ്യം ചെയ്യലിനൊടുവിൽ അയാൾ കുറ്റസമ്മതം നടത്തി. അങ്ങനെ വിചാരണയ്ക്കായി മജിസ്ട്രേറ്റിന് മുന്നിൽ അയാളെ ഹാജരാക്കി. അന്നത്തെ ഫ്രാൻസിലെ മജിസ്ട്രേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ റൂമിൽ രണ്ടോ മൂന്നോ ആളുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. താൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ലെന്നും അതിന് തന്റെ കൈവശം തെളിവുകളുണ്ട് എന്നും വാദിച്ച സ്പെഗാരി തന്റെ പക്കലുണ്ടായിരുന്ന ഒരു ഡോക്യുമെന്റ് കോടതിക്ക് കൈമാറി. എന്നാൽ ജഡ്ജിന് അത് വായിച്ച് ഒന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹം പലവട്ടം അത് വായിച്ചു നോക്കിയെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കാത്തത് കാരണം അദ്ദേഹം മറ്റു രണ്ടുപേരെ കൂടി സഹായത്തിനായി വിളിച്ചു. ഒടുവിൽ സ്പെഗാരിയോട് തന്നെ കാര്യം തിരക്കാൻ നോക്കിയപ്പോഴാണ് ജഡ്ജിയുടെ ശ്രദ്ധ തിരിക്കാൻ സ്പെഗാരി തന്നെ നടത്തിയ നാടകമായിരുന്നു അതെന്ന് അവർക്ക് മനസ്സിലാകുന്നത്. ജഡ്ജി ഉടൻ തന്നെ പോലീസിനെ വിളിച്ചെങ്കിലും അപ്പോഴേക്കും ജനൽ വഴി പുറത്തേക്ക് ചാടി രക്ഷപ്പെട്ട സ്പെഗാരി തന്നെ കാത്ത് പുറത്തു നിന്നിരുന്ന ഒരു ബൈക്കിൽ കയറി സ്ഥലം വിട്ട് കഴിഞ്ഞിരുന്നു. പിന്നീട് പോലീസ് കിണഞ്ഞു പരിശ്രമിച്ചിട്ടും സ്പെഗാരിയെ കണ്ടെത്താനായില്ല. പിന്നീടുള്ള കാലം പ്ലാസ്റ്റിക് സർജറി നടത്തിയ ശേഷം സ്പെഗാരി അർജന്റീനയിൽ ജീവിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. കോടതിയെ പോലും കബളിപ്പിച്ച ആ വിരുദ്ധനെ കണ്ടെത്താൻ പോലീസിനും ഇന്നുമായിട്ടില്ല. ആയുധങ്ങളോ സംഘർഷങ്ങളോ ഇല്ലാതെ അളവിൽ കൂടുതൽ സമ്പത്തും പ്രശസ്തിയും നേടിയ മോഷ്ടാവായിട്ടാണ് ആൽബർട്ടിനെ ഇന്ന് ചരിത്രം വിലയിരുത്തുന്നത്. എന്തായാലും ആധുനിക ലോകത്തെ ഒരു തസ്കര വീരൻ തന്നെയാണ് Albert Spaggiari.